Koodali Higher Secondary സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ സംയുക്ത ഉദ്ഘാടനവും സാഹിത്യ ചർച്ചയും നടന്നു. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും സാഹിത്യകാരനും നിരൂപകനുമായ ശ്രീ ഇ വി രാമകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ പ്രസംഗിച്ചു കഴിഞ്ഞാൽ, ഒരു മണിക്കൂർ പ്രസംഗിച്ചാൽ 2 മണിക്കൂറോളം കുട്ടികൾ ചോദ്യം ചോദിക്കും. ചോദ്യം ചോദിക്കുന്നു പറഞ്ഞാൽ അടിമുടി അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട്, നിരന്തരമായിട്ട് അതിനെ വിമർശിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളുണ്ടാവും.
Headmaster K V Manoj master, principal K T Reena Bhaskar, PTA president Sunil K, deputy headmaster P P Rafeeq Ali, senior assistant C Manish, staff secretary P P Sanesh, വിവിധ ക്ലബ്ബുകളുടെ കൺവീനർമാരായ ടി ഉണ്ണികൃഷ്ണൻ, എം ആർ ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ ക്ലബ്ബുകളുടെ പരിപാടികൾ അവതരിപ്പിച്ചു. ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇംഗ്ലീഷ് ഹബ്ബ് ലോഞ്ച് ചെയ്തു. പ്രവൃത്തി പരിചയ ക്ലബ്ബ് തയ്യാറാക്കിയ ഫയൽ, പേപ്പർ ബാഗ് എന്നിവ ഉദ്ഘാടകന് കൈമാറി. വിദ്യാരംഗം കലാസാഹിത്യ വേദിയിലെ കുട്ടികൾ തയ്യാറാക്കിയ നിരൂപണക്കുറിപ്പുകൾ പ്രകാശനം ചെയ്തു. ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ് തയ്യാറാക്കിയ ചന്ദ്രയാനം ഡിജിറ്റൽ ചാന്ദ്രദിന പതിപ്പ് പ്രകാശനവും സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും സ്കൂളിന്റെ മറ്റ് തനത് പരിപാടികളും അവതരിപ്പിക്കുന്ന Little Kites TV Little Stars എന്നതിന്റെ പ്രദർശനവും നടന്നു. വിവിധ ക്ലബ്ബുകളിൽ അംഗങ്ങളായ വിദ്യാർത്ഥികളുടെ നിറഞ്ഞ പങ്കാളിത്തം ചടങ്ങിലുണ്ടായി.